Hello, hi, welcome to our channel. ആദ്യമേ പറയുന്നു, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്തുണ്ടെല്ലാം ചെയ്യുക. ഓക്കെ, അപ്പൊ ഇന്ന് തിരുവോണമാണ്. നമ്മളിതേ സദ്യയൊക്കെ ഉണ്ട്. അത്യാവശ്യം നന്നായിട്ട് ആഘോഷിച്ചു ഇന്ന് തിരുവോണം. അടുത്ത വർഷം ഇതുപോലെ ആഘോഷിക്കാൻ പറ്റട്ടെ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. നിങ്ങളും സെലിബ്രേറ്റ് ചെയ്ത് കാണുമെന്ന് വിശ്വസിക്കുന്നു. സോ അപ്പൊ ഞങ്ങളിപ്പോ ഒന്ന് എന്റെ വീട്ടിലോട്ട് പോകാനായിട്ട് ഇറങ്ങും. എന്റെ അമ്മ കാണാനായിട്ട്.
നമ്മ പറയണമെങ്കിൽ നമ്മ
ആദ്യമായിട്ടാണ് എന്റെ വീട്ടില് ശോഭനമ്മ വരാൻ പോണത്. അങ്ങനെ അമ്മ അമ്മേടെ വീട്ടില്. അപ്പൊ അങ്ങനെ പോവാനായിട്ട് പോവാണ്.
എവിടെ പോകണോ എന്തിനു പോകണമെന്നൊന്നും ഞാൻ പറഞ്ഞു കൊടുത്തിട്ടില്ല. നമുക്കൊരിടം വരെ പോവാമെന്നേ പറഞ്ഞിട്ടുള്ളൂ. ആ ശരിയെന്ന് പറഞ്ഞ് വണ്ടി കയറി ഇരിപ്പുണ്ട്. കാര്യങ്ങളൊക്കെ പറഞ്ഞത് എങ്ങനെ പോവുകയാണ് കേട്ടോ.
ഇതൊന്ന് പിടിച്ചാണ്.
കേറിപ്പോ, അമ്മാമ്മയും കൊണ്ട് പോ,
ഇത് പിടിച്ചോ.
അച്ഛമ്മയും കൊണ്ട് പോ.
വാ, എവിടെ പോണോ? വാ. ഇത് ഓടി.
വല്ലാത്തൊരു കയറ്റമുണ്ട് അവിടെ. അപ്പം ഞാൻ വണ്ടിയിൽ കയറിയപ്പോഴേ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കയറ്റം കയറുക അമ്മയ്ക്ക് പോസിബിൾ അല്ല, ഹെൽപ്പ് ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, അയ്യോ ഒന്നും കുഴപ്പമില്ല, ശോഭന ഇതിലും അപ്പുറമൊക്കെ കയറിയിട്ടുള്ളതാ, ഒരു കുഴപ്പമില്ല കയറുമെന്ന് പറഞ്ഞു. അയ്യോ 2 സ്റ്റെപ്പ് എടുത്ത് ആ തേരിയിൽ വെച്ചത് മാത്രം ഓർമ്മയുണ്ട്. അമ്മ ദാ വരുന്നു താഴോട്ട്. പാവം എന്റെ നന്ദപ്പൻ ഓടി മേളിൽ പോയി പിടിച്ച് അങ്ങോട്ട് വലിച്ചുകൊണ്ട് നിന്നിട്ട് അച്ഛാ അമ്മ ഓടി വാ, ഇപ്പം അച്ഛാ അമ്മ ഉരുണ്ട് തോട്ടി പോകുമെന്ന് പറഞ്ഞിട്ട് ബഹളം വെച്ചു. അങ്ങനെ ഞാനും പിന്നെ ചേട്ടനും കൂടെ ഓടിപ്പോയി പിടിച്ച് മേളിൽ കയറ്റാ ചെയ്തത്. പിന്നെ ചേട്ടൻ കൊണ്ടങ്ങ് ആക്കേണ്ടി വന്നു. ഇല്ലേൽ അങ്ങനത്തെ ഒരു പോർഷനാണേ, നമ്മളൊരു കാല് വെക്കുമ്പോൾ പുറകിലോട്ട് വരും. അതവിടെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവർക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ. എനിക്ക് പോലും ഇപ്പോൾ ടഫാണ്. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ഈ വഴി ആയിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്കിപ്പോൾ കയറാൻ ഭയങ്കര പാടാണ്.
ഇതാര്? അപ്പോ ഇതൊരു അയ്യോ സോനെ, ഓണക്കോടിയൊക്കെ എടുത്താ? കണ്ടൂടാ, അതിന്റെ ആള് കാണാൻ വയ്യ.
ഓമനമ്മ ശോഭനമ്മ വന്നത് കണ്ടില്ല കേട്ടോ. പിള്ളേരെ മാത്രമേ കണ്ടുള്ളൂ. അമ്മയ്ക്കല്ലേലും കാഴ്ചയ്ക്ക് കുറവുണ്ട്. അതുകൊണ്ട് തന്നെ ദൂരെ നിന്ന് വരുന്നത് അടുത്ത് വരുന്നതാണെങ്കിൽ പോലും കാണാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് അമ്മ വരുന്നത് അമ്മ കണ്ടില്ല. അമ്മ നോക്കിയപ്പോൾ ആരോ വരുന്നു, കയറി അങ്ങ് സൽക്കരിച്ചിരുത്തുന്നു. പുറകെയാണ് ശോഭനാമ്മയെ കണ്ടത്. അമ്മയ്ക്കൊരു അത്ഭുതമൊക്കെ ആയിരുന്നു. കാര്യം ശോഭനാമ്മ ഒരിക്കൽ പോലും ഇവിടെ വരുമെന്ന് അമ്മയും പ്രതീക്ഷിച്ചില്ലേ. പിന്നെ അമ്മയോട് അകത്ത് കയറാൻ പറഞ്ഞു. അമ്മ അകത്ത് കയറി. അകത്ത് കയറിയപ്പോൾ അമ്മയ്ക്ക് ആ സംശയം, കൊച്ചു വീടല്ലേ, ഈ വീട്ടിലാണോ പെണ്ണെ നീ താമസിച്ചെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു അതേന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് മുറികളൊക്കെ പോയി കണ്ടു. അപ്പോഴത്തേക്കും അമ്മ പായസം എടുത്തുകൊണ്ട് വന്നു. അങ്ങനെ പായസം ശോഭനമ്മ കാര്യമായിട്ട് കുടിച്ചു കേട്ടോ. നമ്മളെ വീട്ടിലെ നടപ്രഥമനായിരുന്നു. അപ്പോൾ അമ്മയ്ക്കിഷ്ടം കടലയാണ്, പക്ഷേ എങ്കിലും എന്ത് കൊടുത്താലും കഴിക്കുന്ന ശോഭനമ്മയ്ക്ക് ഇങ്ങനെ വേണം എന്ന് നിർബന്ധമൊന്നുമില്ല. അങ്ങനെ പാൽപ്പായസമൊക്കെ നല്ല കൊതി തീരെ വയറ് നിറച്ച് കഴിച്ചു. ആരും വരാനില്ലാത്തതുകൊണ്ടും ഇരിക്കാൻ ആളില്ലാത്തതുകൊണ്ടും അമ്മ കുറേ കസേര കൂമ്പാരം കൂട്ടി അവിടെ ഒരു സൈഡിൽ വെച്ചിട്ടുണ്ട്. ശോഭനാമ്മയോട് അതിൽ നിന്നൊരു കസേര എടുത്തു കൊടുത്തിട്ട് അതിലിരിക്കുന്നു പറഞ്ഞിട്ട് ആ ശോഭനാമ്മയ്ക്ക് തറയിലിരുന്നാൽ മതി, പോ പെണ്ണേ തറയിരിക്കുന്ന സുഖം വേറെ തന്നെ എന്ന് പറഞ്ഞിട്ട് തറയിൽ കയറിയിരുന്നു. നന്ദപ്പന് ഒരുപാട് നിർബന്ധിച്ചു, അച്ചമ്മ കസേര ഇരിക്കുക അച്ചാമ്മ എന്ന്. എവിടെ നിന്ന് അമ്മ തറയിലേ ഇരിക്കുള്ളൂ. അത് പിന്നെ അവിടെയും ഇവിടെയും എവിടെയാണെങ്കിലും അവസ്ഥ അത് തന്നെയല്ലോ. കുഞ്ഞമ്മയും പിന്നെ അച്ചാമ്മയോട് ചേർന്ന് കുറേ പായസമൊക്കെ കുടിച്ച് തറയിലിരുന്ന് വിരവി. കുഞ്ഞമ്മയും അവൾ നന്നായിട്ട് ആസ്വദിച്ചു.
അമ്മ പായസം കുടിക്കുന്ന കണ്ടപ്പോൾ നമുക്കും കൂടി കൊതി വന്നു കേട്ടോ. അതല്ലെങ്കിലും അങ്ങനെ അമ്മ എന്താഹാരം കഴിച്ചാലും നമുക്കും കൂടി കൊതി വരും. അങ്ങനെയാണ് കഴിക്കുന്നത്, ആസ്വദിച്ച് കഴിക്കും. നമ്മളിനി ഇഷ്ടപ്പെടാത്തൊരു ഫുഡാണെങ്കിൽ പോലും അമ്മ കഴിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെട്ടു. കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ എന്നോട് ചോദിച്ചു, പെണ്ണേ നീ പറഞ്ഞ റബ്ബർ ഓല എവിടെയാണ്? ഞാൻ ഇടയ്ക്ക് അമ്മ വീട്ടിൽ വരുമ്പോൾ വിറകൊക്കെ റബ്ബർ ഓളയിൽ നിന്നെടുത്ത് കത്തിക്കുമെന്ന് പറയും. അപ്പോൾ അമ്മയ്ക്ക് ഈ റബ്ബർ ഓല എന്താണെന്ന് ഓർമ്മയില്ലാത്തതാണോ ഇനി കണ്ടിട്ടില്ലാത്തതാണോ ഒരു പിടിയുമില്ല. അങ്ങനെ ഞാൻ പറഞ്ഞു ഒരു ദിവസം എൻ്റെ വീട്ടിൽ പോകുമ്പോൾ കൊണ്ടുപോകാൻ. അങ്ങനെ റബ്ബർ ഓള കണ്ടപ്പോഴത്തേക്ക് അമ്മ ചോദിക്കുന്നത്, ഇതാണോ റബ്ബർ, മരങ്ങളല്ലേ, അമ്മയ്ക്ക് എന്ത് റബ്ബർ എന്ത് മരങ്ങൾ. അവിടെ നിന്നപ്പോൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത് എനിക്കാട്ടോ. കാരണം എന്ന് വെച്ചാൽ എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മളെ വീട്ടിൽ ഈ സന്ധ്യ സമയത്ത് ഞാൻ ഈ പാട്ട് കേൾക്കുന്നതെന്നറിയോ. എപ്പോഴെങ്കിലും പോകുന്നത് ഉച്ചയ്ക്കോ രാവിലെ എങ്ങനെയൊക്കെ ആയിരിക്കും. ആ പോയി ഒരു 10-20 മിനിറ്റ് അവിടെ ഇരിക്കും, തിരിച്ചിങ്ങ് വരും. അല്ലാണ്ട് ഈ കണ്ടിന്യൂസ് അവിടെ ഈ എന്താ സ്പെൻഡ് ചെയ്യുന്ന പരിപാടിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പാട്ടൊന്നും അധികം കേൾക്കാറില്ല.
വെള്ളമില്ല.
അമ്പലത്തിലെ പാട്ടൊക്കെ കേട്ടപ്പോൾ നമുക്ക് ഭയങ്കര നൊസ്റ്റാൾജിയ കേട്ടോ.
അരഞ്ഞ കമ്പ് നിന്ന് അതിൽ കയറി കുത്തുകൊണ്ട് കമ്പിലായിരുന്നു താഴെ വീണു.
നമ്മളെ പണ്ടത്തെ കാലം ഓർമ്മ വന്നതും ഒക്കെ. അതൊക്കെ ഒരു വല്ലാത്ത മിസ്സിങ് അല്ലേ നമുക്ക്. ഇപ്പോഴത്തെ ജനറേഷൻ അറിയാത്ത കാര്യങ്ങൾ, സന്ധ്യ സമയമാകുമ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് കാര്യങ്ങൾ പറയുന്നതും ഒക്കെ വല്ലാണ്ട് മിസ് ചെയ്തു. ഇപ്പോൾ അതൊക്കെ അന്യം നിന്ന് പോയ കലാരൂപമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. സിറ്റിയിൽ, ഗ്രാമപ്രദേശത്ത് ഇപ്പോഴും ഉണ്ട്. പിന്നെ അടുത്ത ചടങ്ങെന്ന് പറയുന്നത് അമ്മയുടെ പലഹാരപ്പൊതി വിതരണമാണ്. അത് എല്ലാ വട്ടവും കുഞ്ഞുങ്ങൾ ചെല്ലുന്ന സമയത്ത് പലഹാരപ്പൊതി സ്റ്റോക്ക് ഉണ്ടാവും. അത് കൃത്യമായിട്ട് നമ്മൾ വരുന്ന സമയം വിളിച്ച് പറയുമ്പോൾ വാങ്ങിച്ച് വെച്ചേക്കും. ചില സമയത്ത് ഞാൻ സസ്പെൻസായിട്ടാണ് പോകണമെങ്കിൽ അവിടെ ഇരിക്കുന്ന എന്തെങ്കിലുമൊക്കെ പറക്കി തരും. അമ്മയ്ക്ക് തന്നില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അതെന്തോ അതൊരു ശീലമായിപ്പോൾ. അതല്ലെങ്കിൽ അമ്മൂമ്മമാരുടെ അല്ലെങ്കിൽ മുത്തശ്ശിമാരുടെയും അപ്പൂപ്പന്മാരുടെയൊക്കെ ഒരു രീതിയാണല്ലോ ഇത്. അവരുടെ ഒരു പ്രത്യേക ചടങ്ങ് തന്നെയാണത്. കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ കുറച്ച് സമയം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. കാരണം സന്ധ്യയായിട്ടുണ്ടായിരുന്നു. സന്ധ്യ കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് ഇറങ്ങുക ശോഭനമ്മയ്ക്ക് ഭയങ്കര പാടായിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങാൻ ശ്രമിച്ചപ്പോഴത്തേക്കും പിന്നെ അമ്മയ്ക്ക് ആകെ വിഷമമായി. പിന്നെ ശോഭനാമ്മയ്ക്കും ആകെ ഒരു വിഷമമായിപ്പോയി. കാരണം അമ്മ അവിടെ ഒറ്റയ്ക്കാണെന്നൊരു തോന്നൽ ശോഭനാമ്മയ്ക്ക് വന്നപ്പോഴേ, ഒറ്റപ്പെടലിൻ്റെ വേദന ശോഭനാമ്മയ്ക്ക് നന്നായിട്ട് അറിയാമല്ലോ. അപ്പോൾ അമ്മ കുറേ നിർബന്ധിച്ചു, അമ്മേ നിങ്ങൾ എന്തിനിവിടെ ഒറ്റയ്ക്ക് കിടക്കണത്, അങ്ങ് വന്നാൽ പോരേ എന്നൊക്കെ ചോദിച്ചിട്ട് നിർബന്ധിച്ചു. അവിടെ സഹോദരനുണ്ട്, പക്ഷേ അമ്മ വന്നപ്പോൾ ആ ചേട്ടൻ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് ആകെ ഒരു വിഷമം. അമ്മ അവിടെ ഇവിടെ വരുന്ന വഴി മുഴുവൻ അത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത് കേട്ടോ, ഒറ്റയ്ക്കല്ലേ ആ കളവിക്ക് അവിടെ കിടക്കണ എന്തിനാന്നൊക്കെ ചോദിച്ചിട്ട്.
അപ്പോൾ എനിവേ നമ്മളങ്ങനെ യാത്ര പറഞ്ഞ് ഇറങ്ങി.
വെള്ളം
ഇറങ്ങുന്ന സമയത്ത് വീണ്ടും അവർ വിശേഷങ്ങളൊക്കെ കുറേ സമയം പറഞ്ഞു. പറഞ്ഞിട്ട് പറഞ്ഞിട്ട് തീരാത്ത വിശേഷങ്ങൾ പറഞ്ഞു. രണ്ടുപേരും ഉരുണ്ടടിച്ച് വീണ കഥകളെ പറയാനുള്ളൂ കേട്ടോ.
അപ്പൊ അത് വന്ന് നക്കിയ വീണപ്പോ
ഇവരാരും കണ്ടില്ലേ? ഇവരൊക്കെ കിടന്ന് പിടിച്ച്
ഞാൻ സംഭവിച്ച അടുക്കളയിൽ അവിടെ വന്ന് വീണു രാവിലെ.
പോണേ.
പോണ.
പോണ്.
ഇനി എന്ന് വരും?
ഇനി എന്ന് വരാൻ ഇവര് വരണമെങ്കിൽ വരെ വരെ പോട്ടെ, ഒരു കടയിൽ വരാ എനിക്ക് ചേച്ചി വരാൻ മതിയിട്ട്.
ഈ കൊച്ചുങ്ങളുടെ ദേഷ്യപ്പെടല്.
അവരോട് ദേഷ്യപ്പെടില്ല. അവരെ പറ്റി തന്നെ വയ്ക്കണം. അവരെ ഒക്കെ തൂത്ത് വാരി തൂത്ത് വാരുമില്ല.
കളയില നിങ്ങളെ കൊണ്ടുവന്ന് കളയിലെ മക്കൾ തിന്നണേ.
നുള്ളു പറക്കിയിട്ട് ബക്കറ്റിൽ നുള്ളു പറക്കിയിട്ട് കൊണ്ടു.
അങ്ങനെ കുറച്ച് നേരത്തെ സംഭാഷണത്തിനൊടുവിൽ യാത്ര പറഞ്ഞിറങ്ങി. കയറിയ സമയത്തുള്ള ആ പാടൊന്നും തിരിച്ചിറങ്ങുന്ന സമയത്തുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം തിരിച്ച് കുത്തിറക്കമല്ലേ, സ്മൂത്തായിട്ട് ഇറങ്ങാൻ പറ്റി. പിന്നെ അതിന് മുന്നേ തന്നെ ഞാൻ അമ്മയുടെ ചെരുപ്പൊക്കെ ഒരു കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് വയ്യേ, ഉരുട്ടടിച്ച് വീണ നേരെ തോട്ടീന്ന് വാരി പറക്കേണ്ടി വരും. അതാ ഒരെണ്ണത്തിനായിട്ട് പിടിക്കാൻ പറ്റില്ല, ഒരെണ്ണം വീണാൽ എല്ലാം വീഴും, <laughs> ഒരുമിച്ചാണ് പോണേ. അങ്ങനെ തിരിച്ചിറങ്ങി. ഇറങ്ങിയ സമയത്ത് അപ്പുറം അപ്പുറമുള്ളവരൊക്കെ വിശേഷങ്ങളൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും ഞാനിങ്ങനെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം അമ്മ ഇങ്ങനെ ആശ്ചര്യത്തോടെ നോക്കുന്നു. കാരണം അമ്മയ്ക്ക് ഇതൊക്കെ കുറേ നാൾക്ക് മുന്നേ നടന്ന കാര്യങ്ങളാണ്, അയൽക്കാരോട് മിണ്ടുന്നതും ഇടപഴകുന്നതും ഒക്കെ. ഇപ്പം അമ്മയ്ക്ക് ആ പരിപാടിയൊന്നും ഓർമ്മ പോലും ഇല്ലയെന്നാണ് എനിക്ക് തോന്നണേ. അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പതിയെ താഴെ ഇറങ്ങി കേട്ടോ. താഴെ ഇറങ്ങിയതിന് ശേഷം അമ്മയ്ക്ക് ആകെ വിഷമമായിരുന്നു. പെണ്ണേ, നിൻ്റെ അമ്മ ഒറ്റയ്ക്കല്ലേ അവിടെ, നിൻ്റെ അമ്മയും കൂടെ വിളിച്ചുകൊണ്ട് വന്നൂടെ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ലമ്മ, നമുക്ക് 2 ദിവസം കഴിഞ്ഞ് കൊണ്ടുവരാം എന്നൊക്കെ പറഞ്ഞു. എന്തായാലും അമ്മ നാലാവണത്തിന് വരുമെന്ന് എനിക്കറിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു, അമ്മ വരും, നിങ്ങൾ സമാധാനപ്പെടുന്നു പറഞ്ഞ് സമാധാനിപ്പിച്ച് താഴെ ഇറക്കി. പിന്നെ നേരെ വീട്ടിലോട്ട്.